പിള്ളേര് കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്? അയ്യേ, ഛേ, വൃത്തികേട്
ആണല്ലോ. ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്. അതിലൊന്ന് നീല നിറം.
പുതിയ ജനറേറ്റർ അല്ലേ? ജനറേഷൻ. ആ ജനറേഷൻ എന്നും പറയും, റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയും, പോലീസ് സ്റ്റേഷൻ എന്ന് പറയും.
കൂടുതൽ വാചൊന്നും അടിക്കണ്ട, വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കണ്ടോ.
അതിൽ തുടരുത്.
അയ്യോ, അപ്പൊ അത് മനസ്സിലായില്ലേ? ഇത് ഉസ്താദിന്റെ ഒരു നമ്പർ അല്ലേ? ഇനി എന്തൊക്കെ നമ്പർ കാണാൻ കിടക്കുന്ന എന്റെ പെങ്ങളെ.
മിൻമിനി ആള് കൊള്ളാലോ.
മസിൽ പിടിക്കാതെ ലൂസാക്കിയിടൂ.
ബാക്കിൽ അടികൊണ്ട് അടികൊണ്ട് മാരുതി വേണ്ട ബാക്ക് പോലെ ഇനി ഒന്ന് പുഷ്ടിപ്പെടുത്തണം.
ഇന്ന് മുതൽ എന്റെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും.
എങ്ങനെയുണ്ട് മോളെ ഈ പിടുത്തം? ഇന്ന് മുതൽ മാലപ്പടക്കം പോലെ അങ്ങ് തുടങ്ങുമല്ലേ?
നീ സൂക്ഷിച്ചോ, ചെക്കൻ ഇത്തിരി ആക്രാന്തം കൂടുതലുള്ള കൂട്ടത്തിലാണ്.
അയ്യേ, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല.
അച്ചുവേ, അതുപോലെ ഒരെണ്ണം നിനക്കും വേണ്ടടാ.
ഉടനെ ഒന്നും ഒരിക്കലും നടക്കുകയില്ല, രണ്ടു മൂന്ന് കൊല്ലമെങ്കിലും എടുക്കും. കാരണം വെച്ചാൽ അതൊക്കെ ഡെവലപ്പ് ചെയ്ത് കിട്ടണമെങ്കിൽ അത്രയും ഇതെടുക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
പെണ്ണിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ ക്ലയന്റിന് നിർബന്ധം.
അരണിക്ക് സുഷിരങ്ങളുണ്ടോന്ന് നോക്കുമായിരുന്നു.
Wish you happy married life.
ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല. Best family.